ഞാൻ ടിവിയിൽ സിനിമയും കണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് എന്റെ അനിയത്തി എന്ന് പറയുന്നത് അവൾക്ക് ഹൈറ്റ് വെക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഹൈറ്റ് കൂട്ടാനായിട്ടുള്ള ഒരു ഗാഡ്ജറ്റ് നോക്കിയപ്പോഴാണ് ഞാൻ ആമസോണിൽ കാണുന്ന പ്രൊഡക്റ്റ് ആണെന്ന്. ഈ കാണുന്നതാണ് ഹൈറ്റ് എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. ഉഫ്. Guys, നമ്മുടെ ഹൈറ്റ് കൂട്ടാൻ പറ്റുന്ന ഒരു ഐറ്റം അവിടെ വന്നിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഹൈറ്റ് കുറേ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് അയച്ചു കൊടുത്തേക്കിട്ട്. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ലോകത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ആളുടെ പേര് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമന്റ് അടിച്ചോളൂ. ഗൈസ്, അപ്പോൾ എന്റെ അനിയത്തിയുടെ ഹൈറ്റ് ഞാൻ അളക്കാൻ പോവാണ്. സോ ഇവളുടെ ഹൈറ്റ് വന്നിരിക്കുന്നത് ദേ 150 സെന്റിമീറ്റർ. ഈ ഐറ്റം നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹൈറ്റ് കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അതെ, ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ജസ്റ്റ് പൊളിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. റബ്ബറിന്റെ ഫ്ലെക്സിബിൾ ആയിട്ട് ഐറ്റം ആണ്. സോ ഇത് നമ്മുടെ കാലിൽ നമ്മൾ ഇടണം. അതിനുശേഷം നമ്മൾ നോക്കാം നമുക്ക് ഹൈറ്റ്. ആദ്യം ഈ ഒരു ഐറ്റം നമ്മുടെ കാലിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. ഗൈസ്, അത് നമ്മുടെ കാലും ഇടുമ്പോൾ ദേ ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. സോ ഇത്രയും ഭാഗം നമുക്ക് ഹൈറ്റ് കൂടുന്നതാണ് അവർ പറയുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഐറ്റം ഇട്ടിട്ട് ഇതിന്റെ മേലെ കൂടെ സോക്സും കൂടി ഇടണം. സോ നമ്മളൊരു സോക്സ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ നമ്മുടെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. സോ നമ്മുടെ ഹൈറ്റ് കൂടിയാ നോക്കാം. ഗൈസ്, നമുക്ക് കാണാൻ പറ്റും നേരത്തെ 150 സെന്റിമീറ്റർ ഇവിടെ ആയിരുന്നു, ഇപ്പോൾ 153 സെന്റിമീറ്റർ ആയി. 3-4 സെന്റിമീറ്റർ കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഈ കാണുന്ന ഐറ്റം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.